ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന ഒരു വിഷമത്തിൻ്റെ അവസ്ഥയെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഒന്ന് ശ്രവിക്കുക എൻ്റെ ഈ വാക്കുകൾ. രാവിലെ എന്നും പതിവ് പോലെ എഴുന്നേറ്റ് വാഹനമെടുത്ത് ഓട്ടം, സാറിൻ്റെ ഓട്ടം കഴിഞ്ഞ് ഞാൻ നിൽക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ ക്യാൻറ്റീനിലേക്ക് നടന്നു പോകുന്ന വഴി ഞാനിരിക്കുന്ന ടേബിളിന് ഓപ്പോസിറ്റായിട്ട് ഒരു രണ്ട് മക്കളും ഒരമ്മയും വന്നിരുന്നു, ഒരു മുത്തശ്ശിയും. അപ്പം ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവരോട് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി. അപ്പോൾ അപരിചിതരാണ്, പെട്ടെന്ന് കണ്ടുമുട്ടിയവരാണ് ഹോസ്പിറ്റലിൻ്റെ അവിടെ. അപ്പോൾ അവരോട് വിവരങ്ങളൊക്കെ തിരക്കിയപ്പോൾ അവരുടെ ആ അമ്മയുടെ മകൻ, ആ കുട്ടികളുടെ അച്ഛൻ ഇവിടെ അഡ്മിറ്റാണ്, വെന്റിലേറ്ററിലാണ്. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം നന്നായി മദ്യപിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ കരൾ മാറ്റി വെക്കണം, പക്ഷേ അതിൻ്റെ സ്റ്റേജ് കഴിഞ്ഞു, ഫോർത്ത് സ്റ്റേജൊക്കെ കഴിഞ്ഞു. അപ്പം വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്നൊരവസ്ഥയിൽ അവർ ആ കുട്ടികൾ അന്നേരം എന്നോട് പറയുകയായിരുന്നു, ഞാൻ ഞങ്ങൾ അച്ഛനോട് എപ്പോഴും പറയുന്നതാണ് മദ്യപിക്കരുത് മദ്യപിക്കരുതെന്ന്. പക്ഷേ അച്ഛൻ അത് കേട്ടില്ല. പക്ഷേ അച്ഛന് ഇപ്പം അവിടെ കിടക്കുമ്പോഴും ഞങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? ഇല്ല, അബോധാവസ്ഥയിലാണ് അദ്ദേഹം. പക്ഷേ ഈ കുട്ടികൾ ബോധത്തിലിരിക്കുമ്പോൾ ആ അച്ഛനെ തിരിച്ച് കിട്ടുമോ? മിഷൻ പ്രവ മിഷൻ പ്രവർത്തിപ്പിക്കുകയാണ് ഇപ്പോൾ ആ അച്ഛനെ വെന്റിലേറ്ററിൽ. ആ അച്ഛനെ തിരിച്ച് കിട്ടുമോ, ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് ഉള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാനേ എനിക്ക് സാധിച്ചുള്ളൂ ആ നിമിഷം. പക്ഷേ മദ്യപാനം, അദ്ദേഹം മദ്യപിക്കുകയായിരുന്നു നന്നായിട്ട്. മദ്യപിച്ചതിൻ്റെ പേരിൽ ആർക്കാണിപ്പോൾ നഷ്ടമായത്? ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന ഈ നഗ്നമായ ഈ ചിന്തകൾക്കപ്പുറത്തേക്ക് വലിയൊരു ജീവിതമാണ് നമ്മളിൽ നിന്നും അകന്നു പോകുന്നത്. സ്നേഹം, ആ മുത്തശ്ശി, ആ മക്കൾ, ആ അവരുടെ വൈഫ്, എല്ലാവർക്കും ഒരുപാട് ബാധ്യത നൽകി. ഈ മദ്യപിക്കുന്ന ആൾക്കാർക്ക് ഈസിയാണ്, അത് കഴിച്ചിട്ടങ്ങ് അന്നേരത്തെ എൻജോയ്മെൻറ്റിനങ്ങ് പോകും, കൂട്ടുകാരുമൊക്കെ കാണും. പക്ഷേ എന്നിരുന്നാലും ഇത് അവസാന ഘട്ടത്തിൽ ഇത് കുറേ ആൾക്കാർക്ക് മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ നൽകി അവർ ഈ ലോകത്തോട് വിട പറയും. പക്ഷേ അപ്പോഴും ഒന്ന് ചിന്തിക്കുക, വീണ്ടും ഈ ലോകത്ത് മറുപടി പറഞ്ഞ് പിടിച്ചു നിൽക്കേണ്ടത് ഈ ജീവിച്ചിരിക്കുന്ന ഈ സാധുവായ മനുഷ്യരാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് മദ്യപാനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. പറ്റുന്ന പോലെ അതിപ്പോൾ നമുക്കറിയില്ല, പക്ഷേ പിന്നീട് ഒരിക്കൽ നമ്മളിതിനെ വലിയൊരു വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം നിസ്സംശയം പറയാം. പക്ഷേ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, എൻ്റെ കൺമുമ്പിൽ ഇന്ന് നടന്ന ഈ ഒരു നേർക്കാഴ്ച എൻ്റെ മനസ്സിൽ വല്ലാതെ നൊമ്പരപ്പെടുത്തി. അത് ഞാൻ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ടൊന്ന് പറഞ്ഞെന്ന് മാത്രം. എല്ലാവരും ഇതൊക്കെ കഴിക്കുന്നവരൊന്ന് ചിന്തിക്കുക, നമ്മുടെ മക്കൾ, അമ്മ, ഭാര്യ, അവരൊക്കെ നമുക്കെന്നും കൂടെ വേണം. അവരുടെ അവരുടെ ഒക്കെ വിഷമം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക.